ITBPയിൽ ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. മിനിമം 10ാം ക്ലാസ്സാണ് യോഗ്യത പറയുന്നത്. ഉടനെ തുടങ്ങാൻ പോകുന്ന അപേക്ഷയാണ്. സോ നിങ്ങൾക്ക് ആ ഒരു ITBPൻ്റെ റിക്രൂട്ട്മെൻറ്റ് മാത്രം കണ്ടാൽ മതി എന്നാണെങ്കിൽ നേരെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾക്ക് ടൈം സ്റ്റാമ്പ് കാണാൻ സാധിക്കും. അതിൽ ITBP recruitment details കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. നേരെ മറിച്ച് കുറേ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ITBPൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കുക. സോ അത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സമയം കളയാനില്ലെങ്കിൽ ഡയറക്റ്റ്ലി അങ്ങോട്ട് പോകാം. ITBPൻ്റെ കണ്ട് നിങ്ങൾക്ക് വീഡിയോ എൻഡ് ചെയ്യാം. സോ നമുക്കത് കണ്ടിട്ട് ITBPൻ്റെ നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം.
Dashboard, in that you can check like how many people register, how many people deposit, everything.
Okay. It's happening with that how many people lost their money? I will get that,
Do you have?
ma'am.
Ah, yes, sir.
How many?
Yes, yes.
Yeah, how many people losing their money on that bet? I will get that.
Yes, sir, you will get 50% in it weekly, weekly.
Okay, and your company get that money too.
Yeah, you will get.
Okay. Thank you so much, ma'am.
If you still have any doubts, you can let me know. I will explain.
Okay. Let me think. Let me think about it.
Yeah, thing, sir, I will share you the channels also. You can see how my partners are earning with us.
Let me ask one more thing, ma'am. Lots of Mallu YouTubers do this video, right?
Yeah, like initially, sir, how we work is like if you are every for everyone, like everyone, we will start with 50.
Ma'am, hello.
If they are working for 2 months or 3 months and they are withdrawing weekly to $2,000 or $3,000, then after that we will go for paid promotions. Like as you said, like week per video 10,000, 20,000, like that. But for initially, we will work on only 50% revenue share model. If you are getting good income, no, like if you are not interested in revenue share future, you can also go for paid promotion, but not initially.
Okay.
We have that also. You can check, sir, like just try for a day or 2, 3 days, then you will understand how your like players are reacting, how they are.
ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള ഈ ഒരു ക്ലിപ്പിംഗ്സ് എന്ന് പറയുന്നത്, ഈ ഒരു ഓഡിയോ ക്ലിപ്പിംഗ്സ് എന്ന് പറയുന്നത് ഒരു ലേഡി നമ്മളുടെ ചാനലിൽ ഒരു പരസ്യം ഇടാൻ പറഞ്ഞിട്ടുള്ള, ഒരു ആഡ് ഇടാൻ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പിംഗ്സ് ആണ്. അപ്പോൾ അതിൽ പറഞ്ഞ പ്രകാരം നിങ്ങൾ കേട്ടതാണ്, ഈ ഒരു പരസ്യം ഇടുന്നതിന് പകരം എനിക്ക് അവർ തരുന്ന ചെറിയൊരു ക്ലിപ്പിംഗ്സ് ഇട്ട് കഴിഞ്ഞാൽ നോർമലി ഒരു 10 to 20K ഒക്കെ അവർ പേ ചെയ്യും. ഇവർ നേരെ മറിച്ചൊരു 50% ഒക്കെ തരാം, ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എനിവേ, ഞാനതിൽ ചാടി വീഴാതെ നിങ്ങളടുത്ത് എനിക്ക് കുറച്ച് ഉത്തരവാദിത്വവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പലരും വിശ്വസിച്ചിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായി ഫോളോ ചെയ്ത് പലർക്കും ജോലി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ വിശ്വസിച്ചും കൂടിയാണ് നിങ്ങളിത് ഫോക്കസ് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആത്മാർത്ഥത തീർച്ചയായിട്ടും എനിക്ക് കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനൊരു കാര്യം ഞാൻ എന്തായാലും അവോയ്ഡ് ചെയ്ത് വിടും. കാരണം നിങ്ങൾ കാണുന്നതാണ്, എൻ്റെ ചാനലിൽ ഒരു പരസ്യം വന്നിട്ട് ഏകദേശം ഒരു വർഷമോ അല്ലെങ്കിൽ 8 മാസമോ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഭയങ്കര ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്പോ അല്ലെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് നിങ്ങൾ ഒരു സ്ഥലത്ത് പോയാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, അവിടെ നിങ്ങളെ സഹായിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിലുള്ള പരസ്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വളരെ ചുരുങ്ങിയ പരസ്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരു ദിവസം തന്നെ 100-ൽ കൂടുതൽ മെയിലാണ് എനിക്ക് ലഭിക്കുന്നത് പ്രൊമോഷൻ മെയിലായിട്ട്. അതിലൊരു 50 എണ്ണം അല്ലെങ്കിൽ 25 എണ്ണം സ്കാമേഴ്സിൻ്റെ മെയിലായിരിക്കും, ബാക്കിയുള്ളത് ജെനുവിൻ ആയിട്ടുള്ള ഇതുപോലുള്ള മെയിലായിരിക്കും. അതായത് പ്രൊമോഷൻ ചെയ്യുന്നവർക്ക് ജെനുവിൻ ആയിരിക്കും, പക്ഷെ നിങ്ങൾക്കത് ഹാംഫുൾ ആയിട്ട് ബാധിക്കും. ഇത് നമ്മളിപ്പോൾ ചെയ്യാതിരുന്നാലും ഇത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് കണ്ടപ്പം മനസ്സിലായിട്ടുണ്ടാവും. അതിൽ അവർ പറഞ്ഞ ആ ഒരു എമൗണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 2-2.5 ലക്ഷം രൂപേൻ്റെ അടുത്ത്, 2.40-ൻ്റെ അടുത്തൊക്കെ അവർക്ക് ഇൻകമായിട്ട് ലഭിക്കുന്നുണ്ട് ഈ ഒരു മെത്തേഡിലൂടെ മാത്രമായിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ അവർ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടതാണ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ബെറ്റിൽ നിങ്ങൾ തോക്കും. ഒരു ബെറ്റ് ആപ്ലിക്കേഷനാണ്, എന്താ ഏതാന്ന് പറയുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾ തോക്കും. അവിടെ തോറ്റ് കഴിഞ്ഞാൽ ആ പൈസ കമ്പനിയും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസറും ഷെയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നൂറുകണക്കിന് മെയിൽ ഇതുപോലെ വരുന്നുണ്ട്. ഒന്നും ഞാൻ തിരിഞ്ഞു പോലും നോക്കാറില്ല. ഇത് യാദർശികമായിട്ട് കണ്ടതാണ്. എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. നമ്പറിലേക്ക് മെസ്സേജ് വരെ അയച്ച് കോൾ ചെയ്തിട്ടാണ് ഇവർ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള ഒന്നിലും ചെന്ന് പെടാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ആഡോ കാര്യങ്ങളോ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ പൈസ നോക്കാതെ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെടും അത് തന്നെ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. മറ്റൊന്നും അതിലൊരു ഘടകമായി മാറില്ല. അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ, അതിലൊന്നും വരുത്തില്ല. അത് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ഡാറ്റ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. മുൻ വർഷങ്ങളിൽ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൃത്യസമയത്ത് ജോലീൻ്റെ അപ്ഡേറ്റ് തരിക എന്നല്ലാതെ അതിൻ്റെ ഇടയിൽ പരസ്യം കുത്തിക്കയറുന്നത് വളരെ കുറവാണ്. നമ്മൾ വരാഞ്ഞിട്ടല്ല, ഒരു ദിവസം തന്നെ 100-ൽ കൂടുതൽ വരുന്നുണ്ട് മെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു ഓൾറെഡി. പക്ഷേ അതിൽ ജെനുവിൻ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ വർഷം രണ്ടോ മൂന്നോ ഇതിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലിന് അനുയോജ്യമായ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾക്കിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ലൊരു അക്കാഡമി നോക്കുന്ന കുട്ടികളുണ്ടാകും. അപ്പോൾ അക്കാഡമി പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ആ അക്കാഡമീൻ്റെ ആരാണതിൻ്റെ ഫൗണ്ടേഴ്സ്, ആരാണതിന് ട്രെയിനിങ് കൊടുക്കുന്നത്, പഠിപ്പിക്കുന്നത് ആരാണ്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി അവരുടെ വിജയ ശതമാനം നോക്കി ഇതൊക്കെ ഉണ്ടെങ്കിൽ ബെറ്റർ ആണെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. നിങ്ങൾക്ക് ബെനിഫിറ്റുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പം പറഞ്ഞു വന്നത് മൊത്തത്തിൽ നമ്മുടെ ചാനലിനെ ഹൈലൈറ്റ് ചെയ്ത് പറയാന്നുള്ളതിന് പുറമെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് മെയിൻ ഫോക്കസ്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇങ്ങനെ 100 രൂപ ഇട്ടാൽ 1000 രൂപയാക്കാം, 1000 ഇട്ടാൽ 10,000 ആക്കാം, ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ജെനുവിൻ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഏജൻറ്റ് തന്നെ കൃത്യമായിട്ട് പറയുന്നതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എനിവേ, നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് ITBPൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു recruitment for the post of constable, tradesman, അതുപോലെ ബാർബർ, അതുപോലെ സഫായി കർമ്മചാരി ആൻഡ് ഗാർഡനർ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നത്. വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. Online application mode will be open ഏകദേശം 28 ജൂലൈ 2024 മുതൽ അപേക്ഷ തുടങ്ങും. ഉടനെ തുടങ്ങുന്ന അപേക്ഷയാണ്. 28 ജൂലൈയിൽ അപേക്ഷ തുടങ്ങും. അതുപോലെ തന്നെ 26 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പോസ്റ്റുകൾ. പോസ്റ്റ് ആദ്യം തന്നെ കോൺസ്റ്റബിൾ ബാർബർ 5 ഒഴിവാണുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി 101 ഒഴിവുകളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സെപ്പറേറ്റ് ആയിട്ടുള്ള ഒഴിവ് വിവരങ്ങളും നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാം. പിന്നെ കോൺസ്റ്റബിൾ ഗാർഡനർ പോസ്റ്റ് ഉണ്ട്. 37 ഒഴിവുകളാണുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാം. വേക്കൻസി വിവരങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. അപേക്ഷ തുടങ്ങിയാൽ നോട്ടിഫിക്കേഷനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് അപ്ലൈ ചെയ്യേണ്ട ലിങ്കൊക്കെ കൊടുത്ത് കൃത്യമായിട്ട് മുഴുവൻ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതൊരു ഷോർട്ട് നോട്ടീസാണ് ITBP. ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. പേ സ്കെയിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ലഭിക്കും. യൂണിഫോം ജോലി ആയതുകൊണ്ട് മറ്റുള്ള അലവൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും അതിൻ്റെ കൂടെ എന്ന് ശ്രദ്ധിക്കുക. പ്രായപരിധി കോൺസ്റ്റബിൾ ബാർബർ അതുപോലെ സഫായി കർമ്മചാരിക്ക് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത 10ാം ക്ലാസ് വേണം. അതുപോലെ തന്നെ candidate will have to pass practical test, practical department test ഉണ്ടാവും. അതായത് അവർ നടത്തുന്ന ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, അത് പാസ്സാവേണ്ടതായിട്ടുണ്ട് ഈ ഒരു ബാർബറിനും അതുപോലെ തന്നെ സഫായി കർമ്മചാരിക്കും. സഫായി കർമ്മചാരി എന്ന് പറയുമ്പോൾ അവിടെ ക്ലീനിങ് ഒക്കെ ആയിരിക്കും അവിടുത്തെ ജോബ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക, അതായിരിക്കും ഉണ്ടാവുക. ബാർബർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ ഗാർഡനർ, അപ്പോൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ് മതി. പിന്നെ ക്ലീനിങ് ജോബൊക്കെ നിങ്ങൾക്ക് അവിടെ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും, പ്രാക്ടിക്കൽ ടെസ്റ്റിന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. എനിവേ, പിന്നെ കോൺസ്റ്റബിൾ ഗാർഡനർ പോസ്റ്റിലേക്ക് 18 to 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 10ാം ക്ലാസ് വേണം. പിന്നെ ഇവിടെ 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. റെസ്പെക്റ്റീവ് ട്രേഡിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ, എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ 1 year certificate from industrial training അത് നിങ്ങൾക്കുണ്ടെങ്കിൽ, 1 ഇയർ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഇതിലേതെങ്കിലും ഒരു യോഗ്യത മതി എന്ന് ഓർത്തിരിക്കുക. ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് 10ാം ക്ലാസ് മാത്രം മതി എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ പറയുന്നുണ്ട് അതുമില്ലാത്ത പക്ഷം 2 ഇയർ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും ഫ്രം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിൻ്റെ ബാക്കി തന്നെയാണ് തുടർന്നിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു കോൺസ്റ്റബിൾ ഗാർഡനറിന് അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറയുന്ന മൂന്നിലേതെങ്കിലും ഒരു യോഗ്യത മതി.
എന്ന് ശ്രദ്ധിക്കുക. അവസാന തീയതി 26 ഓഗസ്റ്റിനാണ്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഈ മാസം 28-നേ തുടങ്ങത്തുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരുന്നേക്കുക. പിന്നെ ഇതിനാദ്യം നടക്കുന്ന സെലക്ഷൻ, പിന്നെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉടനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഹൈറ്റ് 170 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് വേണം, 157 സെൻറ്റിമീറ്റർ വനിതകൾക്ക് വേണം, 80 സെൻറ്റിമീറ്റർ പുരുഷന്മാർക്ക് ചെസ്റ്റ് വേണം, 85 ആക്കിയിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ ഫീമെയിൽസിന് 150 മതി. ചെസ്റ്റ് 76ഉം 81ഉമാണ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്. എക്സ്പാൻഷനോട് കൂടി വരുമ്പോഴാണ് ഈ ഒരു കണക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല. സെലക്ഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് തരും. എന്നിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റേജിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ഫിസിക്കൽ ഇതുണ്ടാവും, സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും. ഈ ഒരു രീതിയിലാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. നിങ്ങൾക്ക് ഇവിടെ നോക്കാം. ജസ്റ്റ് ഓരോന്ന് പറഞ്ഞു പോകുന്നില്ല, സമയം ഒരുപാട് അതിനെടുക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ഒരുപാട് കാര്യം പറഞ്ഞ് സമയം നീട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓരോരോ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ കേരളത്തിൽ ഇതിന് സെൻറ്റർ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങും. തീർച്ചയായിട്ടും തുടങ്ങിയ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുന്നതായിരിക്കും.